മാങ്ങയും ഉണക്കമീനും കൂടെ എങ്ങനെ തേങ്ങായും മുളകും ഒക്കെ അരച്ച് ചാറ് വെക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ മൂന്ന് പരവ എടുത്തിരിക്കുന്നത്. ഏത് ഉണക്കമീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇത് വെള്ളത്തിലിട്ട് വെക്കാം. ഇതേപോലെ വെള്ളത്തിൽ മുങ്ങി കുറച്ച് നേരം കിടന്നതിന് ശേഷം ഇത് വൃത്തിയായിട്ട് വെട്ടിക്കഴുകി എടുക്കാം. ഉണക്കമീൻ നന്നായിട്ട് കഴുകി ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണ്ടല്ലോ. ഇനി ഒരല്പം വെള്ളം, ഇങ്ങനെ ഈ മീനിൻ്റെ നികക്ക വെള്ളം മതിയേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം പറ്റി വേവിച്ചെടുക്കാം. എന്ത് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതേപോലെ ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ തൊലി കളയുന്നില്ല. തൊലി കളയണമെന്ന് ആവശ്യമുള്ളവർക്ക് തൊലി കളയാം. കളയാതിരുന്നാൽ വെന്തുടഞ്ഞു പോകത്തില്ല. നമ്മൾ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ വെന്തുടഞ്ഞങ്ങ് പോകും. അത് കാരണം ഞാൻ തൊലി കളയുന്നില്ല. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളി പോകാൻ വേണ്ടി കഷ്ണങ്ങളാക്കി വെള്ളത്തിലിടാം. ഇനി പുളി ഇല്ലാത്തതാണെങ്കിൽ വെള്ളത്തിലിടണമെന്നില്ല. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത്ര പോകുന്ന ഇഞ്ചി കഷ്ണം, ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, അഞ്ചെട്ട് പത്ത് ചുമന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് നെയ്യ് പോലെ അരച്ചെടുക്കാം. ഇതിനേക്കാളും മുമ്പ് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി കാശ്മീരി ചില്ലി സാധാരണ ചില്ലിയും കൂടെ സമസമം പൊടിച്ചിട്ടുള്ളതാണ്. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ച ഈ തേങ്ങ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇതേ വലിപ്പത്തിലാണ് മാങ്ങ അരിഞ്ഞിരിക്കുന്നത്. അരിഞ്ഞ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് കുറുകിയിരിക്കാൻ പാടില്ല, എന്നാൽ ഒരുപാട് നീണ്ടു പോകാനും പാടില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉണക്കമീൻ ഉപ്പുള്ളതായതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഞങ്ങൾക്ക് വെള്ളം ഒഴിച്ച് തിളച്ച് വരട്ടെ. മാങ്ങ വേകാനുള്ള സമയം കൊടുത്താൽ മതിയല്ലോ. മീൻ നേരത്തെ വെന്തല്ലേ. അടച്ചു വെച്ച് വേവിക്കാം. മാങ്ങ ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. കറി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ മാങ്ങ വേകുന്നതാണ് കണക്ക്. നമുക്ക് ഒരു മാങ്ങ കഷ്ണം എടുത്ത് ഇതേപോലെ ഒന്ന് കണ്ടോ, നന്നായിട്ട് വെന്തു. ഇനി ഇത് വേകാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ഇരുന്ന് അല്പം കുറുകിക്കോളും. നമുക്കിതിനെ കടുക് വറക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം ഒരു രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടെ ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ശേഷമേ ഇത് തുറക്കാവൂ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം.